നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ധനവരവിനായി നമ്മൾ വീടുകളിൽ തന്നെ ചെയ്യാവുന്ന ഒരു ചെറിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും അതുപോലെ തന്നെ താന്ത്രിക മുറകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും എല്ലാം തന്നെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപ്രകാരം ഇന്ന് കാണുവാൻ പോകുന്നത് പണത്തെ വശ്യം ചെയ്യുവാനായി മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായ ഒരു ചെറിയ താന്ത്രിക മുറ എന്ത് എന്നാണ്. മാത്രമല്ല, ഇത് ആർക്കു വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു എളിയ താന്ത്രിക രീതിയാണ്. നമ്മുടെ ജീവിതത്തിലെ പണ ആവശ്യങ്ങൾ നിത്യേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഏത് വഴിപാടുകൾ ചെയ്താലും ഏത് പൂജകൾ ചെയ്താലും മാത്രമല്ല എന്തു തന്നെ ചെയ്താലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും പണം തങ്ങി നിൽക്കാത്ത ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിന്ന് മോചനം നേടുവാനായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 10 രൂപ പോലും പണച്ചിലവില്ലാത്ത ഒരു ചെറിയ താന്ത്രിക മുറയെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ കാണുവാൻ പോകുന്നത്. ഈ താന്ത്രിക മെത്തേഡ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധാരണ ഏത് ദിവസങ്ങൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, നമുക്ക് വെള്ളിയാഴ്ച ശുക്രഹോര സമയത്ത് ചെയ്യുവാനാണ് താല്പര്യമെങ്കിൽ അത് ഏറ്റവും അനുയോജ്യമായതാണ്. അതല്ലെങ്കിൽ പൗർണമിയിൽ ചെയ്യാം, അതുമല്ലെങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച ദിവസത്തിൽ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപവും കുബേര ഭഗവാന്റെ അനുഗ്രഹവും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു താന്ത്രികം പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതല്ല, ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇപ്പോൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പൂജാമുറിയിൽ കയറാതെ തന്നെ ഇരുന്ന് ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും പണം അധികം ഇല്ലെങ്കിലും പണം സൂക്ഷിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞ് നമ്മൾ പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ എല്ലാവരുടെയും അലമാര എന്ന് പറയുന്നത്. അലമാരയുടെ ഉള്ളിൽ വേണമെങ്കിലും ഈ താന്ത്രികം നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അലമാരയുടെ മുകൾ വശം ശുദ്ധമാക്കി നമുക്ക് അലമാരയുടെ മുകൾ ഭാഗത്തും ഈ ഒരു താന്ത്രികം ചെയ്തു വെക്കാവുന്നതാണ്. പണത്തെ വശ്യം ചെയ്യുവാനുള്ള സാധനങ്ങൾ 4 സാധനങ്ങളാണ് ഞാനിവിടെ പറയുവാൻ പോകുന്നത്. ഈ 4 സാധനങ്ങൾ ഒരുമിച്ചാലുണ്ടാകുന്ന അത്ഭുത മാറ്റങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് ഇത് വെച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയുന്നത് 1 രൂപ നാണയത്തുട്ടുകൾ 5 എണ്ണമാണ്. നമ്മൾ സാധാരണ പൂജകൾക്കെല്ലാം ഉപയോഗിക്കുന്ന നാണയത്തുട്ടുകളാണെങ്കിലും അത് എടുക്കാവുന്നതാണ്. മാത്രമല്ല, ഇതിനായി നമ്മൾ ഒരു കണ്ണാടി ബൗളാണ് എടുക്കേണ്ടത്. ഇത് പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിൽവർ പാത്രത്തിലോ ചെയ്യാൻ പറ്റില്ല. ഇതൊരു കണ്ണാടി ബൗളിൽ തന്നെയാണ് വെക്കേണ്ടത്. കാരണം കണ്ണാടി ബൗളിന് ആകർഷണ ശക്തി കൂടുതലാണ്. ഇനി ഇതിനോടൊപ്പം ഈ നാണയത്തുട്ടുകൾ നമ്മൾ ഈ ബൗളിലിട്ട് അതിനോടൊപ്പം 7 ഗ്രാമ്പു, 7 ഗ്രാമ്പുവിൻ്റെയും തലപ്പ് ഉടയാത്തതായിട്ട് നമ്മൾ എടുത്ത് ഈ നാണയത്തുട്ടുകളോടൊപ്പം ഇടാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് ആവശ്യം. ഒരു 2 സ്പൂൺ അളവിന് പഞ്ചസാര മാത്രം മതിയാകുന്നതാണ്. പഞ്ചസാര അല്ലെങ്കിൽ മധുരം ഉള്ളതും അതുപോലെ തന്നെ വെളുത്തതുമായ ഈ സാധനം ശുക്രഭഗവാന്റെയും മഹാലക്ഷ്മി ദേവിയുടെയും പ്രിയപ്പെട്ട സാധനങ്ങളിൽ ഒന്നുകൂടിയാണ്. അതിനാൽ നിങ്ങൾക്ക് 2 സ്പൂൺ അളവിന് കുറച്ച് പഞ്ചസാര ഈ നാണയത്തുട്ടുകളും ഗ്രാമ്പുവും വെച്ചിരിക്കുന്നതിന് മുകളിൽ ഇടാവുന്നതാണ്. നമ്മൾ ചെറിയ കണ്ണാടി ബൗളുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് കണ്ണാടി ബൗളാണോ ഉള്ളത് അതെടുക്കാവുന്നതാണ്. ഇനി അതിന് മുകളിലായി നമ്മൾ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് വെക്കാൻ പോകുന്നത്. ഇത് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായ മാത്രമല്ല വെങ്കടാചലപതിയുടെ അനുഗ്രഹം നിറഞ്ഞ പച്ചക്കർപ്പൂരം. സാധാരണ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് പണവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇനി നിങ്ങൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പച്ചക്കർപ്പൂരം ഉപയോഗിക്കുവാൻ പാടുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ പീരിയഡ് സമയങ്ങളിൽ ചെയ്യുന്നവർ മാത്രം, അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ട് ചെയ്യുന്നവരും ഈ പച്ചക്കർപ്പൂരം മാത്രം ഉപേക്ഷിക്കുക. ബാക്കിയുള്ള 3 വസ്തുക്കളും ഒരുമിച്ച് ചേർത്തി നമ്മുടെ അലമാരയുടെ മുകളിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത് കുറച്ച് ശുദ്ധമായ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലർത്തി ആ വെള്ളം നമ്മൾ നമ്മുടെ അലമാരയുടെ മുകളിൽ തളിച്ചു വിട്ട് അതിന് മുകളിലായിട്ട് ഈ ഒരു പാത്രം നമുക്ക് വെക്കാവുന്നതാണ്. അതല്ല എന്നിരിക്കട്ടെ, നമ്മുടെ അലമാരയുടെ ഉള്ളിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് കുറച്ച് വൃത്തിയാക്കി അവിടെയുള്ള പൊടികളും അതുപോലെ തന്നെ പേപ്പറുകളും എല്ലാം മാറ്റി നമ്മൾ പണം വെക്കുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു ബൗള് സൂക്ഷിക്കാവുന്നതാണ്. ഈ ബൗൾ നമ്മൾ അടച്ചു വെക്കണമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് അടച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം ഇത് പണത്തെ ആകർഷിക്കുവാനായി നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ സാധാരണ ഇടുന്ന നാണയത്തുട്ടുകൾക്ക് കുബേര ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. നാണയത്തുട്ടുകളുടെ ശബ്ദം എവിടെയുണ്ടോ അവിടെ കുബേര ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയുന്നത്. അതിനാൽ നാണയത്തുട്ടുകൾ എടുത്തു. മാത്രമല്ല പണത്തെ വശ്യം ചെയ്യുവാനുള്ള ഗ്രാമ്പു, അതുപോലെ തന്നെ ശുക്ര ഭഗവാന്റെ അനുഗ്രഹത്തിനായും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും പഞ്ചസാരയും നമ്മൾ എടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ പണത്തെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുവാൻ സാധിക്കുന്ന ഒന്നുകൂടിയാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. കഴിവതും ഈ പച്ചക്കർപ്പൂരം നിങ്ങൾ അതിന് മുകളിൽ വെക്കുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഇതെല്ലാം ചേർന്ന് നമ്മൾ അലമാരിയുടെ മുകളിലോ അതല്ലെങ്കിൽ നമ്മുടെ അലമാരയുടെ ഉള്ളിലോ നമ്മൾ വെച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു 48 ദിവസം അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇടയ്ക്കിടെ എടുത്ത് നോക്കരുത്, അത് എടുത്ത് മാറ്റുവാനും പാടില്ല. 48 ദിവസത്തിനു ശേഷം നിങ്ങൾ അതിനെ എടുത്ത് മാറ്റാവുന്നതാണ്. ആ നാണയത്തുട്ടുകൾ നമ്മുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതല്ല ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രമില്ല എന്നിരിക്കട്ടെ, നാരായണ സ്വാമിയുടെ ക്ഷേത്രത്തിൽ കാണിക്കയായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാം. മാത്രമല്ല ബാക്കിയുള്ള ഗ്രാമ്പു, പഞ്ചസാര, പച്ചക്കർപ്പൂരം എന്നിവയെല്ലാം തന്നെ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി നമ്മൾ ഒഴുക്കി കളയാവുന്നതാണ്, അല്ലെങ്കിൽ കാൽപ്പെടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്.
ഇനി നിങ്ങൾക്ക് 48 ദിവസം കഴിഞ്ഞ് വീണ്ടും ഇതുപോലുള്ളൊരു മെത്തേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുമായിട്ട് ഒരിക്കലും നിങ്ങൾ ഈ ഒരു കാര്യം പങ്കുവെക്കാതിരിക്കുന്നതും ഉചിതമാണ്. പൊതുവെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന സമയത്ത് അത് നമുക്ക് നെഗറ്റീവായിട്ടായിരിക്കും മാറുന്നത്. അതിനാലാണ് ഞാൻ ഇവിടെ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഏതൊരു താന്ത്രിക മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും ഫലം കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയരുത്. ഇങ്ങനെ ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾക്കതിന് ഫലം കിട്ടുവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിലെ പണ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രിക രീതിയാണ്. ഇത് എല്ലാവർക്കും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്തു നോക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിൽ പരിപൂർണ വിശ്വാസത്തോടു കൂടിയും നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണ ഫലം ഉറപ്പ് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി നിങ്ങൾ മറ്റേതെങ്കിലും ഒരു താന്ത്രികം ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം ഈ ഒരു താന്ത്രിക മെത്തേഡ് കൂടി ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നിത്യേന ദീപം തെളിയിച്ച് ദീപധൂപ ആരാധനകൾ കാണിക്കുന്ന സമയത്തോ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ബൗളിലെ ആ വസ്തുക്കൾക്കും കൂടി വാസനയുള്ള സാമ്പ്രാണിയും ചന്ദനത്തിരിയും കാണിക്കുവാനായിട്ടും ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പണവരവ് വർദ്ധിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു 48 ദിവസമാണ് ഞാനിവിടെ കണക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ 48 ദിവസത്തിനുള്ളിൽ തന്നെ പണം വന്നു ചേർന്ന് കഴിഞ്ഞാലും 48 ദിവസം കഴിഞ്ഞ് മാത്രമേ നിങ്ങൾ ഈ ഒരു സാധനം എടുത്ത് ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കേണ്ടതുള്ളൂ. ഈ താന്ത്രികം ചെയ്തു നോക്കുക, 100% ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.